നമ്മുടെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ മുതലേ സച്ചി വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല കേട്ടോ. അപ്പോൾ സച്ചിക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണമായിട്ട് നമ്മുടെ രേവതി ഇതാ കാറൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ രേവതി വന്നത് കണ്ടിട്ട് നമ്മുടെ സച്ചിക്ക് ഭയങ്കര ദേഷ്യം വന്നു. അപ്പോൾ രേവതി ചങ്ങായിമാരെയും സച്ചിയൊക്കെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ഫുഡാ, സൂപ്പർ ഫുഡാന്നൊക്കെ പറഞ്ഞിട്ട് ഫുഡൊക്കെ അവിടെ നിരത്തി വെച്ച് മീൻ പൊള്ളിച്ചതുണ്ട്, വേണമെങ്കിൽ വന്ന് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് സച്ചിയുടെ ഒരു ഫ്രണ്ട് അതൊക്കെ കേട്ട് വായിൽ വെള്ളം വന്നിട്ട് പെട്ടെന്ന് പോയി ഇതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവൻ ഓരോ ഫുഡ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ സൂപ്പറാന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇപ്പുറത്തെ ചങ്ങായി സച്ചി അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നെയ്മീൻ പൊരിച്ചതൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ സച്ചിയുടെ മറ്റേ സുഹൃത്തിന് നല്ല കൊതി വന്നു കേട്ടോ. എടാ സച്ചി, ഞാൻ കുറേ നാളായിട്ടടാ ആ നെയ്മീൻ പൊരിച്ചതൊക്കെ കഴിച്ചിട്ട് എത്ര സമയം എന്ന് വെച്ചിട്ടാടാ പിടിച്ചു നോക്കി, എന്നെയും കൂടി ഒന്ന് അവിടേക്ക് വിടടാ, ഞാനും പോയി കഴിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷം ഇതൊക്കെ കേട്ടപ്പോൾ കേട്ടോ. അങ്ങനെ സച്ചി അവനെ പിടിച്ചു വെക്കാൻ നോക്കിയെങ്കിലും നമ്മുടെ ചങ്ങാതി അവിടെ നിന്നില്ല കേട്ടോ. ചങ്ങാതി നെയ്മീൻ പൊരിച്ചതുണ്ട് കേട്ടപ്പോൾ തന്നെ രേവതിയുടെ അടുത്തേക്ക് ഓടിപ്പോയി. പെങ്ങളെ, ഒരു ചോറ് എനിക്കും എടു, കുറേ ആയി നെയ്മീൻ പൊരിച്ചത് കഴിച്ചിട്ട് എന്നിട്ട് അങ്ങനെ സച്ചിയുടെ കൈ ഇളക്കിയിട്ട് നമ്മുടെ ചങ്ങായി പോയി അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാ. അപ്പോൾ സച്ചി മാത്രം അവിടെയായി. അപ്പോൾ ഇന്നത്തെ റിവ്യൂ അടിപൊളിയാണ്. ഇന്നത്തെ പ്രോമോയിൽ സൂപ്പർ രംഗമുണ്ട്, കാണുക, സപ്പോർട്ട് ചെയ്യുക.